ഹേ, ദാക്ഷാണിക്ക് പറ്റിയ ഡോക്ടർ ഉണ്ടല്ലോ ഇതില്. നമ്പർ ഉണ്ടല്ലോ.
Hello, Pushpa is here. Okay, I'm coming.
Veterinary doctor പുഷ്പകുമാറാണോ?
No, I'm Pushpa.
ഇതെന്താ?
ഓ, ഇതോ, ഇത് പശുവിന്റെ ജീവനുണ്ടോ നോക്കുന്ന സാധനമാണ്.
വാ, ദാക്ഷായണിനെ കാണിക്കാം. അതാണ് എന്റെ ദാക്ഷായണി.
ഓ, എന്റെ കണ്ണടി ഒന്ന് പിടിക്കുമോ? ഓ, ഇതാണ് എന്റെ പേഷ്യന്റ് അല്ലേ?
അതല്ല പശു. ദേ ഈ പശു.
ഹൃദയം അടിക്കുന്നുണ്ടല്ലോ.
തലയല്ലേ, അതിന്റെ ഹൃദയമല്ല.
Yes, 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 you're right. ആ, ഞാനൊന്ന് പരിശോധിക്കട്ടെ. Who, who, who.
ശാന്തേ,
എന്താ?
ആട്ടെ, നീ എന്താ ഇവിടെ ചെയ്യുന്നത്?
ഓ, എന്റെ ദാക്ഷായണി ഒന്ന് കാണിക്കുമായിരുന്നു.
ആ ഡോക്ടറെ,
ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
ഈ തല ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ശാന്തേ, എനക്ക് തോന്നുന്നു ഹോസ്പിറ്റലിൽ നിന്ന് ചാടിപ്പോയ പേഷ്യന്റ് ആണെന്ന്.
പണിയായെന്നാ തോന്നുന്നു. ഞാനിപ്പോ വന്ന്.
അവിടെ നിൽക്കടാ.
ഇനിയെങ്കിലും നിങ്ങൾ newspaper ഇൽ വരുന്ന വാർത്തകൾ കണ്ണടിച്ച് വിശ്വസിക്കാതെ നിൽക്കുക. നന്ദി.
ഈ വീഡിയോ ഇഷ്ടമായാൽ
Like, share.
And subscribe.